ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ രണ്ട് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നോമ്പെടുത്തതിൻ്റെ ഭയങ്കര ക്ഷീണവും ഒക്കെ ആയതുകൊണ്ട് പിന്നെ ചെറിയ ജലദോഷവും തൊണ്ടവേദനയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ തണുത്ത വെള്ളമൊക്കെ കുടിച്ചിട്ട് അപ്പോൾ ഞാൻ രണ്ട് ദിവസം വീഡിയോ ഒന്നും ഇട്ടില്ല. പിന്നെ ലൈവ് ലൈവ് ആകുമ്പോൾ നമുക്ക് കുഴപ്പമില്ലല്ലോ പറഞ്ഞിട്ട് അങ്ങനെ വന്നപ്പോൾ നമുക്ക് ചാനലിലേക്ക് പുതുതായിട്ട് കുറേ കൂട്ടുകാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവരോടൊന്നും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അപ്പോൾ എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമുക്ക് നമ്മുടെ റമദാൻ മാസം ഇന്നൊക്കെ പതിനേഴായി. അപ്പോൾ എന്തായാലും നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളിലൊക്കെ പോകാം അല്ലേ? അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ വാച്ച് ചെയ്യുക കേട്ടോ. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പം ഞാനിതാ ഒരു ഒന്നര ഒക്കെ ആയ സമയത്ത് ഞാൻ അടുക്കള കയറി കേട്ടോ. അപ്പോൾ അടുപ്പത്തിട്ടൊക്കെ ഒന്ന് കഴുകി വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ പകുതി ഉണങ്ങിയിട്ടുള്ളൂ, പകുതി ഉണങ്ങിയിട്ടില്ല. അപ്പം ഞാൻ കുട്ടികൾക്കൊക്കെ ചോറ് കൊടുക്കണമല്ലോ. അപ്പോൾ എന്താണ് വേഗം അടുപ്പിൽ വെള്ളം വെച്ചു കേട്ടോ. ചാരമൊക്കെ കോരിയിട്ട് ഇന്നിപ്പോൾ ചാരം കോരുന്ന വീടൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ റെജിക്കുട്ടിക്ക് ലേസ് ലേറ്റായിട്ടൊരു പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കാരണം കൊണ്ട് ശരിക്കും അവൾ വീടൊന്നും എടുക്കാൻ വിടുന്നില്ല. പിന്നെ അവളെ തുടച്ചു കൊടുക്കാനോ അതിനൊക്കെ ആ ഹോസ്പിറ്റലിലേക്കൊക്കെ പോയി. എന്നാലും അവൾക്ക് എന്താ ഇംഗ്ലീഷ് മരുന്ന് അങ്ങോട്ട് ചേരുന്നില്ല കേട്ടോ. അവൾക്ക് ഹോമിയോ മരുന്നേ ചേരുള്ളൂ. അപ്പോൾ അപ്പോൾ ഇൻഷാ അള്ളാ നാളെ പറ്റിയ ഹോമിയോയിലേക്കൊന്ന് പോകണം എന്നുണ്ട്. അപ്പോൾ ഇന്ന് പോകാൻ വിചാരിച്ചതായിരുന്നു. അപ്പോൾ ഇന്ന് പോകാൻ പറ്റിയില്ല. ഇന്നിപ്പോൾ നമ്മുടെ നോമ്പ് പതിനേഴ് ബദർ ബദർ ദിനമൊക്കെ അല്ലേ, അപ്പോൾ ഞാൻ പോയില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാനിതാ വെള്ളമൊക്കെ ചൂടായപ്പോൾ ഇന്ന് ഈ ഹാള് മൊത്തം ഞാനിന്ന് വൃത്തിയാക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നമുക്ക് ഭയങ്കരമായിട്ട് എലി ശല്യം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അരിയൊക്കെ വന്നിട്ട് എലി നോണ്ടിക്കളയാണ്, കവറും ചാക്കൊക്കെ പൊട്ടിക്കേട്ടോ. അപ്പോൾ ഞാനൊക്കെ ഒരു വട്ടയിലിട്ട് വെച്ചു അരിയൊക്കെ. എന്നിട്ട് ചോറ് വെക്കാനുള്ള അരി ആവശ്യത്തിന് നമുക്ക് എടുക്കാമല്ലോ വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ അരി വെള്ളം ചൂടായപ്പോൾ അരി ഇടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഹാള് മൊത്തം ഞാനിന്ന് വൃത്തിയാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. ഹാളിന്ന് മൊത്തം അതായിരുന്നു കേട്ടോ പണി. ഭയങ്കര ക്ഷീണമായിരുന്നു അതുകൊണ്ടിന്ന്. പിന്നെ അടുക്കളയും കുറച്ച് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എത്ര വൃത്തിയാക്കിയാലും നമ്മുടെ എലികളൊക്കെ വലിച്ച് വാരിയിടും. രാത്രിയായാൽ അവൻ്റെ ഒരു തുരപ്പ് പണിയാണ് കേട്ടോ. വീട്ടിനകത്ത് രാത്രിയൊക്കെ ഒച്ചയും ഒക്കെ ഉണ്ടാവും. അലമാറിൻ്റെ അവിടെയും ഹാളിലും അയലിൻ്റെ മേലെ കൂടെ ഒക്കെ തുണികളുടെ മേലെ കൂടെ ഒക്കെ അതിങ്ങനെ പോകും കേട്ടോ. അപ്പോൾ ഈ ഇവറ്റകളെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. പിന്നെ അടുപ്പിൻ്റെ അവിടെ നമ്മൾ എത്ര വൃത്തിയാക്കിയിട്ടാലും അവർ വന്ന് ഓരോന്നും വലിച്ച് വലിച്ച് അവിടെ ഇവിടെയും മുക്കിലും മൂലയിലൊക്കെ കൊണ്ടുപോയിടും കേട്ടോ. അപ്പം ഞാൻ അരി വെള്ളം ചൂടായപ്പോൾ അരി അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമാവണുണ്ടോ എന്തോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നോമ്പൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇനി ഡേ my ലൈഫൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് രാവിലെ ഒന്നും കഴിക്കാൻ പറ്റാത്ത കാരണം ഡേ my ലൈഫൊന്നും ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് നോമ്പ് തുറ വിശേഷങ്ങൾ മാത്രമല്ലേ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ നോമ്പൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഡേ my ലൈഫൊക്കെ ഇനി ഇടുന്നതായിരിക്കും. അപ്പം ഞാനിതാട്ടാ വെള്ളം ചൂടായ ശേഷം വേഗം അരിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല വേവുള്ള അരിയാട്ടോ ഇട്ട് കൊടുക്കണത്. പിന്നെ ഇന്ന് ചിക്കൻ വാങ്ങിക്കണം വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പള്ളിയിലേക്ക് നമുക്ക് ഇന്ന് ചീനിക്കുള്ള പത്തിരി എത്തി പത്തിരി കൊടുക്കണം. അപ്പോൾ അത് പത്തിരി ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കണം എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ക് വിളിച്ചിട്ടില്ല, അസർ വാങ്ക് വിളിച്ചിട്ട് ലൊഹർ നിസ്കരിച്ചു, എന്നിട്ടാണ് അടുക്കളയിൽ കയറിയത്. പിന്നെ എന്താണ് കുറച്ച് നേരം നമ്മൾ ലൈവും വന്നിട്ടുണ്ടായിരുന്നു. നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കേട്ടോ ഞാൻ ലൈവ് വന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അടുക്കളയിൽ കയറിയത്. അങ്ങനെ ഇതാ അടുക്കള പണി നമ്മൾ അരി ഇട്ടിട്ടുണ്ട്. ഇനി ചിക്കൻ വാങ്ങിയിട്ട് വരും. ഇപ്പോൾ റിയാസ്ക പോയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് തിളച്ച് അതിൽ കിടന്ന് അങ്ങനെ വെന്തോളും. വേവുള്ള അരി ആയതുകൊണ്ട് കുറേ നേരം വേവും. പിന്നെ ചിക്കൻ കൊണ്ടുവന്ന പിന്നെ അതും അടുപ്പിൽ തന്നെ വെക്കാമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പം വിറകൊക്കെ ഉള്ള സ്ഥിതിക്ക് ഞാൻ അടുപ്പിൽ തന്നെ കേട്ടോ വെക്കണത്. പക്ഷെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അടുപ്പ് കത്തിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പൊക്കെ നമ്മൾ ചൂട് സമയമായതുകൊണ്ട് അടുപ്പൊക്കെ കത്തിക്കാൻ പറ്റും. മഴ പെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ചോർന്ന് ഒലിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അടുപ്പൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പം നമുക്ക് ഗ്യാസ് തന്നെ വേണം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഗ്യാസ് ശേഖരിച്ച് വെച്ചാൽ തന്നെ നമുക്ക് മഴക്കാലമായാലൊക്കെ കത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നിറയെ ഇഷ്ടം പോലെ ചകിരിയും ചിരട്ടയും പിന്നെ മറ്റേ ഓലയൊക്കെ ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. ഇവിടെ വന്ന ശേഷം വിറകിനൊന്നും ക്ഷാമമില്ല കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട്, നമുക്ക് വേണ്ടോളം കത്തിക്കാം. പിന്നെ എനിക്ക് ചെറിയ തൊണ്ടവേദനയും ജലദോഷമൊക്കെ ഉള്ള കാരണം സംസാരം ഭയങ്കര ഒരു ടഫായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇനി ഇവിടൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കണം. പിന്നെ കുട്ടികളുള്ള വീട് നിങ്ങൾക്ക് അറിയാമല്ലോ, എത്ര അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടും കാര്യമില്ല. നമ്മൾ ഒരു ഭാഗത്ത് നിന്ന് വൃത്തിയാക്കി വരുമ്പോഴത്തേനും ഒരു ഭാഗത്തു നിന്ന് അങ്ങനെ ഇതാക്കിയിട്ട് ഇടും. അപ്പം ഞാൻ വേഗം അടിച്ചു വാരി ഒന്ന് തുടക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം അരി തിളച്ച് വെന്ത് കിടക്കുമ്പോഴത്തേനും ഇവിടെ ഒന്ന് അടിച്ചു വാരി തുടക്കാൻ വിചാരിച്ചു. പിന്നെ റിൻഷിമോളും റജിക്കുട്ടനെയും ഫാത്തിമക്കുട്ടനെയും മുടിയൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ അവളോട് തുടക്കാൻ പറഞ്ഞപ്പോൾ അവൾക്ക് വയ്യാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നോമ്പെടുത്ത ക്ഷീണത്തിൽ അവൾ വയ്യാ പറഞ്ഞു. അപ്പം എന്താ ശരി ഞാൻ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഉമ്മ ഇവിടെ ഇല്ല. ഉമ്മ ഉമ്മാൻ്റെ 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 അടുത്തേക്ക് പോയിക്കേട്ടോ. അമ്മായിനെ ആരിനെ കാണാൻ വേണ്ടിയിട്ട് പോയിക്കാണ്. അപ്പോൾ എന്താണ് അപ്പത്തിനും ഉമ്മ വന്നിട്ട് വേണം പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ കേട്ടോ. അപ്പം ഉമ്മ പത്തിരി ഉണ്ടാക്കാൻ ഉമ്മയായിട്ട് എക്സ്പെക്റ്റ്. എനിക്കത്ര എന്താ പറയുക, ഉമ്മ ചെയ്ത് തരുന്നതുകൊണ്ട് ഞാൻ പിന്നെ അത് ശ്രമിച്ചിട്ടില്ല കേട്ടോ, നോക്കിയിട്ടില്ല, പത്തിരി ഉണ്ടാക്കാൻ നോക്കിയിട്ടില്ല. പിന്നെ അങ്ങനെ ഇതാ അമ്മയൊക്കെ വന്നു കേട്ടോ. അമ്മ വന്നപ്പോൾ ഉമ്മ ഉമ്മക്ക് ഉമ്മാൻ്റെ കയ്യിൽ അമ്മായി എനിക്ക് സക്കത്ത് പൈസയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു അഞ്ഞൂറ് രൂപ. അപ്പോൾ അത് ഉമ്മ കൊണ്ട് തന്നു. പിന്നെ കുട്ടികളൊക്കെ ചുറ്റും നിന്നിട്ട് ഉമ്മാനെ കൊണ്ട് പൈസ ചോദിക്കുകയാണ്. അപ്പോൾ പൈസ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉമ്മ ചില്ലറ പൈസ ഒക്കെ പെറുക്കി കൊടുക്കും. പിന്നെ ഉമ്മമാനെ കണ്ട റൈസ് കുട്ടി പൈസ ചോദിച്ചും കൊണ്ടേയിരിക്കും കേട്ടോ, പുടുങ്ങിയിട്ടൊക്കെ ഓടും. അപ്പോൾ എനിക്ക് ആദ്യമായിട്ടാട്ടോ അങ്ങനെ ഒരു അമ്മായിൻ്റെ അവിടെ നിന്ന് അഞ്ഞൂറ് രൂപ കൊടുത്തേക്കണത്. അപ്പോൾ അത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇതുവരെ ആരും എനിക്ക് സക്കത്ത് പൈസ തന്നിട്ടില്ല. പിന്നെ ഇപ്രാവശ്യം മാമ തന്നു കേട്ടോ, ഇരുന്നു മാമ ഇരുന്നൂറ് റുപ്യ തന്നു. പിന്നെ ഈ അമ്മായി അഞ്ഞൂറ് റുപ്യ തന്നിട്ട്. അപ്പോൾ അത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാ സക്കത്ത് പൈസ കിട്ടിയപ്പോൾ. ഇതുവരെ ആരും തന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ കിട്ടിയപ്പോൾ അതൊരു സന്തോഷം, അൽഹംദുലില്ലാ. പഠിച്ച അവർക്കൊക്കെ ആയുസ് ആരോഗ്യമൊക്കെ ഇട്ട് കൊടുക്കട്ടെ അല്ലേ. അപ്പോൾ നമുക്ക് കിട്ടുമ്പോൾ അതൊരു സന്തോഷമല്ലേ ഈ സമയം, ഈ മാസം ആയതുകൊണ്ട്. അപ്പോൾ ഞാൻ പിന്നെ അമ്മ വന്ന് ഉമ്മ കുട്ടികളുമ്മയൊക്കെ പൈസ പങ്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ വേഗം തുടക്കാൻ നിന്നു കേട്ടോ. അപ്പോൾ വേഗം ഒന്ന് തുടച്ചെടുക്കാം, റിയാസ്ക വരുമ്പത്തിനും തുടക്കാം, അല്ലെങ്കിൽ റിയാസ്ക വന്നാൽ പിറുപിറു പറയും. അപ്പോൾ നടക്കണടക്ക വെള്ളം ഒഴിച്ച് വെച്ച് പറയും കേട്ടോ. അങ്ങനെ എന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കളിയാക്കും. എനിക്ക് എപ്പം നോക്കുമ്പോഴും ഒരു കൂലും കുച്ചി എടുത്ത് നടക്കല എന്നെ പണി പറയും. പക്ഷേ നമ്മളെ കുട്ടികളുള്ളവിടെ നമ്മളെപ്പോഴും അങ്ങനെ തന്നെയല്ലേ. പിന്നെ പ്രത്യേകിച്ച് ഈ കുട്ടികൾ, ചെറിയ കുട്ടി ഫാത്തിമ കുട്ടിയൊക്കെ ഉള്ള സ്ഥിതിക്ക് അവളെപ്പോഴും മൂത്രം ഒഴിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കും. അപ്പോൾ എപ്പോഴും ഞാനും അല്ലെങ്കിൽ ഉമ്മ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും ഇങ്ങനെ കുച്ചിയെടുത്ത് ഇങ്ങനെ നടക്കട്ടെ. അപ്പോൾ അതിനിങ്ങനെ റിയാസ്ക്ക് ഇങ്ങനെ കളിയാക്കുകയും ചെയ്യും. പിന്നെ അങ്ങനെ ഞാൻ തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് ആ
ഇന്ന് പതിനേഴാം രാവാണ്. ഇന്ന് ഞങ്ങൾ പത്തിരി ഉണ്ടാക്കാൻ പോവാണ്. ലൈക്ക് ചെയ്യുക, അറിയാത്തവരുണ്ടെങ്കിൽ അറിയണവരൊക്കെ ലൈക്ക് ചെയ്യുക.
അപ്പോൾ അടിച്ച് വാരി തുടച്ചൊക്കെ വരുമ്പോഴത്തേനും ഭയങ്കര ക്ഷീണമായിട്ടോ. അപ്പോൾ ആ ഞാൻ വേർത്ത് ഒലിച്ച് അങ്ങനെ ക്ഷീണിച്ചിട്ട് തുടച്ചും കൊണ്ട് നിൽക്കുമ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ റീസ് കുട്ടി മമ്മി ഒരു പണി ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെന്നല്ലേ അവർ രണ്ടാളും സ്റ്റാർട്ട് എന്നൊക്കെ പറഞ്ഞ് റീസ് കുട്ടി വീഡിയോ എടുത്ത് കേട്ടോ. ഞാൻ വീഡിയോ അടുക്കളയുടെ അവിടെ വെച്ചിട്ടായിരുന്നു ഫോണ്. അപ്പോൾ അവൻ പോയിട്ട് സ്റ്റാർട്ടൊക്കെ കൊടുത്തിട്ട് ഉമ്മമ്മ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനത് കളയാനൊന്നും നിന്നില്ല. ഉമ്മ അമ്മ എന്താ ലൈക്ക് ചെയ്യാനോ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. മെല്ലെയാണ് പറയണത്. അപ്പോൾ എന്തായാലും അത് ഇരിക്കട്ടെ വിചാരിച്ചു കേട്ടോ. പിന്നെ റിയാസ്ക്ക് അതാ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കനും സവാളയും ഉരുളക്കിഴങ്ങും തക്കാളിയൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പത്തേനും ഞാൻ ഇമ്മ ഉമ്മമ്മ പത്തിരി റെഡിയാക്കുമ്പോഴത്തേനും ഞാൻ ചിക്കൻ കറി അടുപ്പത്ത് വെക്കാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ ചിക്കൻ കറി വെച്ച ശേഷം നമുക്ക് അടുപ്പിൽ തന്നെ പത്തിരിയും ചുട്ടെടുക്കാമല്ലോ വിചാരിച്ചിട്ട്. അപ്പം ഉമ്മമ്മ പാകത്തിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ട് പിന്നെ കുറച്ച് വെള്ളം അതിൽ നിന്ന് മാറ്റിയ ശേഷം ഒരു പാക്കറ്റ് നമ്മുടെ പത്തിരിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിട്ടിട്ട് ഇങ്ങനെ വാട്ടിയെടുക്കുകയാണ്. അപ്പം ഉമ്മാക്ക് സിമ്പിളാട്ടോ പത്തിരി ഉണ്ടാക്കാൻ, മിനിറ്റ് വെച്ച് പത്തിരി ഉണ്ടാക്കും. അപ്പോൾ എളുപ്പപ്പണിയാണ് ഉമ്മമ്മക്ക് പത്തിരി. അപ്പോൾ അത് പക്ഷേ ടേസ്റ്റും ഉണ്ടാവും കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ടാവും. നല്ല സോഫ്റ്റായിട്ട് നല്ല കഴിക്കാൻ, നമുക്ക് വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉമ്മാക്ക് അതൊക്കെ അതൊക്കെ ഒരു കൈപ്പുണ്യമുണ്ട് കേട്ടോ. ഞാൻ വെറുതെ പറയല്ല, ശരിക്കും പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ അതങ്ങനെ നമ്മൾ പൊടിയൊക്കെ അത് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് നമ്മളൊരു തട്ടിലേക്കാക്കിയിട്ട് ചൂടോടെ തന്നെ ചാമ്പണം. അപ്പം ഉമ്മ ഞാൻ ചിലവരൊക്കെ തുണിയൊക്കെ വെച്ചിട്ട് ചാമ്പും കേട്ടോ. അപ്പം ഉമ്മ എളുപ്പം ചിലപ്പോൾ ഉമ്മ കൈ കൊണ്ടായിരിക്കും ചാമ്പുക, അല്ലെങ്കിൽ ഒരു കവറൊക്കെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ ആ ചൂട് പോകുമ്പോഴത്തേനും നമ്മൾ എല്ലാം ജോയിൻ്റ് ആക്കി കൊടുക്കണം. അപ്പോൾ ഇത് നല്ല അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ഇതാ എനിക്ക് സംസാരിക്കാനും ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. നമുക്ക് ജലദോഷവും തൊണ്ടവേദനയൊക്കെ ചുമയൊക്കെ ഉള്ള കാരണം. പിന്നെ ഇത് അമ്മ ഒരു കവറൊക്കെ കെട്ടിയിട്ട് നല്ല ഒന്നായി സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വേഗം പാകത്തിന് വെള്ളം വെച്ച് വാട്ടിയെടുത്ത ശേഷം ഒന്ന് കുഴച്ചെടുക്കുക. പിന്നെ അത് അങ്ങനെ ഉരുളൊക്കെ ആക്കി എടുക്കണം കേട്ടോ. അപ്പം ഉമ്മ ഉമ്മ തന്നെ കേട്ടോ ഒക്കെ ഒറ്റയ്ക്ക് ചെയ്യണത്. ഞാനപ്പോൾ വേഗം ചിക്കനൊക്കെ കഴുകിയിട്ട് എന്താണ് അതിലേക്കുള്ള വേണ്ട സാധനങ്ങളൊക്കെ ചതച്ച് അരിഞ്ഞിട്ട് വേഗം ചിക്കൻ കറി വെക്കാൻ അടുപ്പത്തേക്ക് പോയി. അപ്പത്തിന് ഉമ്മ അവിടെ ഞാൻ പോയിട്ട് വരുമ്പത്തിന് ഉമ്മ അവിടെ ഉരുളയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ പത്തിരി പ്ലസ്സൊക്കെ കുറച്ച് പഴക്കമുള്ള വർഷം പഴക്കമുള്ള സംഭവങ്ങളാണ്. അപ്പോൾ അതിൻ്റെ കോലം കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കണ്ട. അപ്പോൾ അത് അമ്മ നമ്മുടെ കല്ലിൽ പ്രസ്സിലിട്ട് ഒന്ന് പ്രസ് ചെയ്തെടുത്ത ശേഷം പിന്നെ കല്ലിലിട്ടിട്ട് പരത്തിയെടുക്കുകയാണ് കേട്ടോ. നമ്മൾ കുഞ്ഞു കുഞ്ഞു പത്തിരിയാണ്, സോഫ്റ്റായിട്ടുണ്ടാവും കഴിക്കാനും. അപ്പോൾ അങ്ങനെ പിന്നെ അടുപ്പിൽ ചുടുന്നത് കൊണ്ട് നമ്മൾ ആൾ ആളാണ്ട് ചുട്ടെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ പത്തിരി വേഗം മഞ്ഞ കളറായി പോവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. പക്ഷെ ആദ്യം ഒന്ന് പരത്തിയത് ചെറുതായിട്ട് വക്കൊന്നിങ്ങനെ പൊട്ടിട്ടോ, പിന്നുള്ളത് കറക്റ്റായിട്ട് വന്നു. അങ്ങനെ അത് അമ്മ ഇവിടെ പ്രസ് ചെയ്തിട്ട് പരത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ചിക്കൻ കറി ഒന്ന് നോക്കാൻ പോകണം കേട്ടോ. ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് വന്നിട്ടാണ് ഇവിടെ വീഡിയോ എടുക്കാൻ നിന്നത്. അപ്പോൾ പോണടുക്കൊക്കെ നമ്മൾ ഇത് ഏറ്റിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം കേട്ടോ. കുറച്ച് പണിയൊക്കെ തന്നെയാണ്. എന്തായാലും നമുക്ക് പാടുപെട്ടാലല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം ആവുള്ളൂ. എന്തായാലും ഒരുപാട് അധ്വാനിക്കണതിന് എന്തെങ്കിലും ഒരു പ്രതിഫലം കിട്ടും എന്നുള്ളൊരു വിശ്വാസത്തോടെ ഞാൻ മുന്നോട്ട് പോകണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ ഒക്കെ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണം കേട്ടോ. പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ സബ് സബ്സ്ക്രൈബ് ചെയ്യുക. പുതുതായിട്ട് പിന്നെ ഒരേ കുറേ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ അവരോടൊന്നും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ ഒരുപാട് ലെങ്ത് ആവണ്ടാവണ്ട് കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ നമ്മുടെ സ്വന്തത്തിലും ബന്ധത്തിലും അല്ല അല്ലാത്ത ആൾക്കാരും കുറേ ആൾക്കാർ നമുക്ക് സപ്പോർട്ടുണ്ട് കേട്ടോ. ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ സപ്പോർട്ടൊക്കെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ മനസ്സിക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ഞാനിതാ ഇടയിൽ ചിക്കൻ കറിയൊക്കെ ഒന്ന് നോക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചിക്കൻ അടിപൊളി ചിക്കനായിരുന്നു. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ടാട്ടോ പ്രാവശ്യം വെച്ചത് ഞാൻ. അപ്പോൾ തീയൊക്കെ നന്നായി കത്തുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ റെഡിയായ ശേഷം പിന്നെ പത്തിരി ഓരോന്നോരോന്നായിട്ട് ഉമ്മ ചുട്ടെടുക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ പത്തിരിയൊക്കെ റെഡിയായി ഒക്കെ പരത്തി കഴിഞ്ഞ് പിന്നെ അങ്ങനെ ഇതാ ഓരോന്നായിട്ട് ഉമ്മ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ പിന്നെ ഞാൻ എൻ്റെ ചിക്കൻ കറിയൊക്കെ ആയപ്പോൾ ഞാൻ അപ്പോൾ ഞാൻ നിസ്കരിക്കാൻ വേണ്ടി പോയി കേട്ടോ. അസർ നിസ്കരിക്കാൻ വേണ്ടി പോയി. പിന്നെ അധികം ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ കുറേ നോമ്പ് തുറന്ന ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ കഴിക്കണ വീഡിയോ എടുത്തത്. അങ്ങനെ ദാ ഞാൻ നോമ്പൊക്കെ തുറന്ന ശേഷം നമ്മുടെ ചിക്കൻ കറി കുട്ടികൾക്കൊക്കെ നേരത്തെ കൊടുത്തു കേട്ടോ. പിന്നെ ദാ നമ്മുടെ ചിക്കൻ കറി കൂട്ടി പത്തിരി കഴിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ നോമ്പ് തുറ വിശേഷങ്ങളൊക്കെ ഇതൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം ഇൻഷാ അല്ലാ. അപ്പോൾ ഇനിയുള്ള എല്ലാ നോമ്പും എല്ലാവർക്കും എടുക്കാനുള്ള ആഫിയത്തും ആരോഗ്യം പടച്ചോൻ തരട്ടെ. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നിങ്ങളും എനിക്ക് വേണ്ടിയും ദുആ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിനി നോമ്പ് തുറക്കട്ടെ, എന്തെങ്കിലുമൊക്കെ കഴിക്കട്ടെ കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരെ കൂട്ടുകാരെ. ബൈ. അസ്സലാമു അലൈക്കും. Thank for.